Hello, welcome to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹണ്ടർ സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാം തീയതിയാണ് കൊടുത്തത് കേട്ടോ. കൈമനം സർവീസ് സെന്ററിലാണ്, റോയൽ എൻഫീൽഡ് സർവീസ് സെന്ററിലാണ് കൊടുത്തത്. അപ്പോൾ അവിടെ പോയി വണ്ടി എടുക്കണം. ഇന്ന് പതിനാറാം തീയതി ആയിട്ട് ഇത്രയും ദിവസം അവിടെ ആയിരുന്നു വണ്ടി. അപ്പോൾ അങ്ങനെ വണ്ടി എടുക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ പാപ്പനംകോട് എസ്റ്റേറ്റിന്റെ അവിടെ ഒരു ആക്സിഡന്റ് കേട്ടോ. ഒരു ബൈക്കും കാറും കൂടെ കൂട്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൈമനം സർവീസ് സെന്ററിലെത്തി. നമ്മുടെ ഹണ്ടർ ഇവിടെ അല്ലാണ്ട് വേറെ ഒരിടത്തും ഒരു പണിക്കും കൊടുത്തിട്ടില്ല, വേറെ പുറത്തൊരു വർക്ക്ഷോപ്പിലും കൊടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുത്താലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. കാരണം കറക്റ്റ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ കറക്റ്റായിട്ട് ചെയ്യില്ല കേട്ടോ. എല്ലാ റോയൽ എൻഫീൽഡിന്റെ സർവീസ് സെന്ററിന്റെ കാര്യം നമുക്കറിയില്ല. ഇത് കൈമനത്തുള്ള റോയൽ എൻഫീൽഡിന്റെ സർവീസ് സെന്ററിന്റെ കാര്യമാണ് പറയുന്നത്. നമുക്ക് ആദ്യം മെസ്സേജ് വന്നായിരുന്നു ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറഞ്ഞിട്ട് ബിൽ എമൗണ്ട് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, ഇത്ര എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കരുതി നമ്മൾ അത് കണക്കാക്കി വന്നപ്പോഴത്തേന് ഇവിടെ വന്നപ്പോൾ പിന്നെ അവർ രണ്ടാമത് പറയുന്ന പറഞ്ഞാൽ ഇതിന് ബാറ്ററി ചേഞ്ച് ചെയ്തു, ബാറ്ററിക്കും കൂടെ എക്സ്ട്രാ രണ്ടായിരത്തി സംതിങ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒൻപതിനായിരത്തി ആയി. അങ്ങനെ ഒൻപതിനായിരത്തി സംതിങ് പേ ചെയ്യാൻ നിന്നപ്പോൾ ബില്ലിലിരിക്കുന്ന കുട്ടി പറയാണ് പതിനായിരത്തി എത്ര രൂപയായി. അതായത് നമ്മൾ മാസ്ട്രോ എന്ന് പറഞ്ഞൊരു ഇതിൽ ആഡ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഈ ഈ മാസ്ട്രോ എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഇനി സർവീസിന് വരുമ്പോഴത്തേന് നമ്മുടെ ഈ ആകുന്ന കാശിൽ നിന്ന് കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ അന്ന് ആ പയ്യനത് പറഞ്ഞെങ്കിലും ആ ഇത് ആഡ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിൽ ഇത്രയും കാശില്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങൾ പറഞ്ഞു അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല, അതങ്ങ് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി അകത്ത് പോയി കണ്ടിട്ട് ആ കട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒൻപതിനായിരത്തി സംതിങ് ഞങ്ങൾ ബില്ല് ഇവിടെ കൊടുത്തിരിക്കാം, ഇത്ര എമൗണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് അടച്ചു. ശേഷം വെളിയിൽ വന്ന് വണ്ടി എടുത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഇൻഡിക്കേറ്റർ വർക്ക് ആകുന്നില്ല, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നില്ല, ഇതൊന്നും ഇവർ ചെക്ക് ചെയ്താണ് വണ്ടി നമുക്ക് തന്നത്. അത് മാത്രമല്ല ബാറ്ററിയുടെ വാറണ്ടി കാർഡ് ചോദിച്ചപ്പോൾ ആ കുട്ടി നമ്മുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞാൽ ഇത് അവർ തന്നെ സൂക്ഷിക്കും, എന്തെങ്കിലും പ്രശ്നം ബാറ്ററിക്ക് ഉണ്ടായി അവിടെ തന്നെ വരണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിപ്പോ പുറത്തെവിടെയും നിൽക്കുകയാണ്, ബാറ്ററിക്ക് എന്തെങ്കിലും പ്രശ്നമായാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞപ്പോൾ കൂടെ നിന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേന് ആ കാർഡ് ചെയ്ത് തന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമാണ് അവർ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്.
മീറ്റർ വർക്കാവുള്ള, ഇൻഡിക്കേറ്റർ വർക്കാവുള്ള, സ്വിച്ച് കംപ്ലൈന്റ് ആണ്.
വണ്ടി നിർത്താറാണ്.
ആ.
അതിന്റെ അഡ്രസ് ഞാൻ അപ്പോൾ അഡ്രസ്
അല്ല, നിങ്ങൾ നോട്ട് അന്ന് ആ പയ്യൻ അതൊക്കെ not ചെയ്തതാണ്.
അന്ന് ആ കറക്റ്റ് നമ്മൾ പറഞ്ഞാണ് കംപ്ലൈന്റ് എടുത്തുണ്ടെന്ന്. അവരല്ല കണ്ടുപിടിച്ചത്, നമ്മൾ പറയണതിന് ഇന്നാണ് അത്
നോട്ട് ചെയ്യുന്ന നോട്ട് ചെയ്ത് ഞങ്ങൾ കണ്ടത്.
നോട്ട് ചെയ്തതിലെല്ലാം ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്.
നമ്മളത് മാറ്റാൻ വേണ്ടിയല്ലേ കൊണ്ടുവന്നത്. ഇപ്പം എത്ര ദിവസമായെന്ന് പറയാം. ഇപ്പം നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ഉപയോഗം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അപ്പൊ ഞാൻ തിരിച്ച് വണ്ടി കൊടുക്കാൻ വേണ്ടി വന്നു. വന്ന് തിരിച്ചു കൊടുത്തപ്പോഴത്തേന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു. അല്ലെങ്കിൽ ഇവർ പറയണം ഇത്ര സമയമാവും ഇങ്ങനെയൊന്നും പറ പറഞ്ഞില്ല.
മീറ്റർ വർക്കാവുന്നു.
ഞങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഇനിയും കുറച്ച് ടൈം ആവും. അപ്പൊ നമ്മൾ പറഞ്ഞു വേണ്ട, ഇത്രയും ശരിയാക്കിയത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് വണ്ടി കൊണ്ട് ഇറങ്ങി.
Poonthura service station എൻഫീൽഡിന്റെ കൈമരത്തുള്ള സർവീസ് ഇതുപോലൊരു കൂറ സർവീസ് സ്റ്റേഷൻ ഞാൻ ജന്മത്തിൽ കണ്ടിട്ടില്ല.
കൊള്ളൂല കൊള്ളൂല, ഊമ്പിക്കാൻ വേണ്ടി ഇരിക്കണം. ഈ പച്ചയ്ക്ക് പറയണ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഊമ്പ് ഊമ്പിക്കാൻ വേണ്ടി ഇരിക്കണം, വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല.
സത്യം പറഞ്ഞ
എന്താണെന്നറിയോ, നേരം വെളുത്ത് പോയതാണ്. അതായത് സർവീസ് വെച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത് കെട്ടിയെടുത്ത്. എന്നിട്ട് ദാ ഇപ്പോഴും അത് ഒരു തേങ്ങ ശരിയായിട്ടില്ല. മീറ്ററാണെങ്കിൽ സ്പീഡോ മീറ്ററാണെങ്കിൽ ഒന്നും വർക്ക് ആവണ കൂടിയില്ല. സത്യം പറഞ്ഞാൽ ആൾക്കാരെ വലിപ്പിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക ഇവന്മാര്. പൈസ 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 തന്നെ.
നമ്മള് ഒന്നാം തീയതിയാണ് സർവീസിന് കൊടുത്തത്.
ഇന്ന് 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 പതിനാറ് പതിനാറാം തീയതി ഇപ്പോൾ.
അതായത് ഇന്ന് ഇന്ന് പതിനാറാം തീയതി. അപ്പൊ ഇത്രയും ദിവസം അവിടെ ഇരുന്നിട്ട് അവർ ഇതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ഞങ്ങള് പ്രത്യേകിച്ചും പറഞ്ഞാണ് സ്വിച്ചിന്റെ കാര്യം.
ആ ഈ സ്വിച്ചിൻ്റെ അത് സ്പീഡോമീറ്റർ വർക്കാണുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവരാകെ മാറി. ക്ലച്ച് കേബിൾ മാറി, ബ്രേക്ക് ആക്സിലേറ്റർ കേബിൾ മാറി, ബ്രേക്ക് ഷൂ മാറി. ഇതാണ് ഇവർ ചെയ്തത്. പിന്നെ ഈ ത്രോട്ടിൻ്റെ രണ്ട് ഗ്രിപ്പും മാറിയിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ബാറ്ററി പോയെന്നാ പറഞ്ഞത്. ബാറ്ററി പോയത് വാറണ്ടി ഇല്ലെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, അതായത് ഇരുപതിനായിരത്തിന് മേലെ ഓടിക്കഴിഞ്ഞാൽ വാറണ്ടി ഇല്ലാന്ന്. അപ്പം ഒരു വർഷം ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മളെന്തൊരു അഞ്ച് ബാറ്ററി മാറുന്നു. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതെന്തൊരു ഇലക്ട്രിക് വണ്ടിയാണത്.
അത് എവിടെ
വല്ലാത്ത തേപ്പതറ കിടിലൻ തേപ്പ്. എന്നിട്ട് ഇപ്പൊ ബാറ്ററി മാറിയിട്ട് വാറണ്ടി കാർഡ് തന്നിട്ട് അത് അവരെ കയ്യിൽ വെച്ചിരിക്കുക. ലാസ്റ്റ് അത് അടികൂടിയാണ് ആ വാറണ്ടി കാർഡ് മേടിച്ചത് തന്നെ.
വാറണ്ടി കാർഡ് ചോദിച്ചപ്പം എന്തെങ്കിലും പ്രശ്നം ബാറ്ററിക്ക് ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാ. ഞാൻ പറഞ്ഞു നമ്മളിവിടെ അല്ല പുറത്തോട്ടാണ് എവിടെയെങ്കിലും പോകുന്നെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് പെട്ടെന്ന് പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും?
അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ദയവ് ചെയ്ത് പുതിയ വണ്ടി എടുക്കുന്ന സ്ഥലത്തേക്ക് ദാ ഇവിടെ ശിവജി മോട്ടോഴ്സിൽ കൊണ്ടുവരണം.
കൈമനത്ത് കൈമനത്ത്
കൈമനത്ത് ബാക്കിയുള്ളിടത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, എല്ലാവരെയും ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ഇവിടെ നടക്കണ പോക്കൃത്തനോടാണ്, പോക്കൃത്തനം പൈസയ്ക്ക് വേണ്ടി മാത്രം, പൈസയ്ക്ക് വേണ്ടി മാത്രം. കൊള്ളൂല. അഡ്വൈസർ അഡ്വൈസർ ഞാൻ ഇത് കൊടുത്തത് അനന്തു എന്ന് പറയുന്ന പയ്യനായിരുന്നു. അപ്പോൾ ഇന്ന് ചോദിച്ചപ്പോൾ അവ അവർ പറയണത് പറയാ ആ പയ്യൻ നെയ്യാറ്റിൻകരയാണെന്ന്. അത് നമ്മളെ കുഴപ്പമാണോ? ഏ
നമ്മൾ കൊടുത്തിട്ട് ഇത്രയും ദിവസമായി. അത് നോക്കി
അപ്പൊ ഇന്ന് ആയി ഒന്നാം തീയതി കൊടുത്തു നമ്മൾ. ഇന്ന് പതിനാറായി, പതിനാറ് ഡേറ്റ്. നേരെ വെളുത്ത് ഇറങ്ങി വന്നതാണ് രാവിലെ വണ്ടി. അതായത് നമ്മൾ വണ്ടി കൊടുത്തതിൻ്റെ അന്ന് വൈകിട്ട് രാവിലെ കൊടുക്കണം, ഒന്നാം തീയതി കൊടുക്കണം, വൈകിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടിരിക്കണം. മനസ്സിലായി? അപ്പം നമ്മൾ ഫോൺ ചെയ്ത് കേട്ടു ഇന്ന കംപ്ലൈൻറ്റുകൾ പറഞ്ഞല്ലോ, അത് ക്ലിയർ, ആ അത് ക്ലിയർ ആയി. എൻ്റെ എൻ്റെ ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വിളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് പതിനാറാം തീയതി ഇത്രയും ദിവസം അവർ നീട്ടി. മനസ്സിലായി? എന്നിട്ടാണ് ആ വണ്ടി എടുത്തോണ്ട് വന്നത്. ഒരു തേങ്ങ ശരിയായിട്ടില്ല. ഇപ്പൊ സഖിയായിട്ട് ലാസ്റ്റ് ഇപ്പൊ രണ്ടാമത് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞ് ഒന്നും ചെയ്യണം നിങ്ങൾ താ എന്ന് പറഞ്ഞിട്ടാണ് വണ്ടി എടുത്തോണ്ട് വന്നിരിക്കുന്നത്.
അത് നമ്മൾ എത്ര സമയം അവിടെ ഇരുന്ന്.
മനസ്സിലായി? അവിടെ ഇരുന്ന് വേറെ ഉറച്ച്.